കൂടരഞ്ഞിയിൽ നാല് പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഒരാളെ കൈത്തോട്ടിൽ മുക്കിക്കൊലപ്പെടുത്തിയെന്ന കുറ്റസമ്മത മൊഴിയിൽ അന്വേഷണം വ്യാപിപ്പിച്ച് പൊലീസ്. തിരുവമ്പാടി പോലീസിന് പുറമെ വെള്ളയിൽ ബീച്ചിലെ കൊലപാതകം ടൗൺ എ സി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കും. മരിച്ചത് ആരൊക്കെയെന്ന് കണ്ടെത്താനും അന്വേഷണ സംഘം ശ്രമം തുടങ്ങി.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി അഞ്ച് വേങ്ങര പോലീസ് സ്റ്റേഷനിലേക്ക് ആന്റണി എന്നു പേരുള്ള മുഹമ്മദ് അലി എത്തുകയാണ്. ഒരു കുറ്റസമ്മത മൊഴിയായിരുന്നു പ്രധാനമായും ഉണ്ടായിരുന്നത്. രണ്ടുപേരെ താൻ കൊലപ്പെടുത്തിയെന്ന് അദ്ദേഹം പോലീസിനോട് പറഞ്ഞു. അതിലൊന്ന് കൂടരഞ്ഞിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ, മറ്റൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ, അത് കോഴിക്കോട് വെള്ളയിൽ ബീച്ചിലും. പക്ഷേ ഇതുവരെ മരിച്ചതാരാണെന്നറിയാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ആകെ കുഴങ്ങിയെന്നർത്ഥം. നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് തിരുവമ്പാടി കൂടരഞ്ഞിയിൽ കൈത്തോട്ടിലെ വെള്ളത്തിൽ ചവിട്ടിത്താഴ്ത്തി ഒരാളെ കൊലപ്പെടുത്തി. ചെയ്ത കുറ്റകൃത്യങ്ങൾ വർഷങ്ങൾ നീണ്ട മാനസിക സമ്മർദ്ദത്തിൽ അടിപ്പെട്ട മുഹമ്മദ് അലി കുറ്റസമ്മതം നടത്തി. തിരുവമ്പാടി കൂടരഞ്ഞിയിലെ ഈ കൈത്തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഇരുപതുകാരന്റെ മരണവുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലും ദുരൂഹതയുമാണ് പോലീസിനെ പ്രതിസന്ധിയിലാക്കുന്നത്. മുന്നൂറ്റി എഴുപത്തഞ്ച് ബാർ ഇരുപത്തഞ്ച് എന്ന നമ്പർ പ്രകാരം വേങ്ങര പോലീസ് എഫ്ഐആർ ചാർജ് ചെയ്ത തിരുവമ്പാടി പോലീസിന് കൈമാറി. തിരുവമ്പാടി പോലീസ് നിരവധി രേഖകൾ പരിശോധിച്ചു. മുഹമ്മദ് അലി പറഞ്ഞതുമായി കാര്യങ്ങൾ തട്ടിച്ചു നോക്കി. അപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഡിസംബർ ആദ്യവാരം ഒരു അജ്ഞാതൻ മരിച്ചതുമായി ബന്ധപ്പെട്ട കേസ് ഫയൽ പോലീസിന് മുന്നിലേക്ക് എത്തുന്നത്. പക്ഷേ അപ്പോഴും ആരാണ് മരിച്ചതെന്ന് സംബന്ധിച്ച വ്യക്തതയില്ല. ഇരിട്ടിയിൽ നിന്ന് കൃഷിപ്പണിക്കായി വന്ന ആളുകൾക്കൊപ്പമാണ് യുവാവും തിരുവമ്പാടിയിലെത്തിയത്. യുവാവിന് അപസ്മാരബാധയുള്ളതിനാൽ ജോസഫിന്റെ വാതല്ലൂർ എന്ന വീട്ടിലാണ് ഒപ്പമുണ്ടായിരുന്നവർ താമസിപ്പിച്ചത്. കോർത്തിണക്കാൻ പറ്റിയ തെളിവുകൾ പോലീസിന്റെ മുന്നിലില്ല. സാഹചര്യ തെളിവുകളും മൊഴികളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വരെ അപകട മരണമെന്ന സൂചനയാണ് നൽകുന്നത്. മരിച്ച ആളെ ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് മറ്റൊരു വെല്ലുവിളി. അജ്ഞാതനായ ആളെ തേടി ആരും എത്താതിരുന്നതോടെ ഇയാളുടെ മൃതദേഹം പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചു. മരിച്ച ആളുടെ പേര് മോഹനൻ എന്ന സൂചനയുണ്ട്. എന്നാൽ ഇതെവിടെ നിന്ന് ലഭിച്ചെന്നോ പോലീസിന്റെ കേസ് ഡയറിയിലോ ഒരു സൂചനയുമില്ല. അന്ന് കേസന്വേഷിച്ച ഉദ്യോഗസ്ഥൻ ഒ പി തോമസിൽ നിന്നും വിവരങ്ങൾ തേടാൻ പോലീസിന് നീക്കമുണ്ട്. അന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇരിട്ടി സ്വദേശിയാണെന്ന സൂചനയാണ് ലഭിച്ചിരുന്നത്. മുഹമ്മദ് അലിയുടെ മൊഴിയിൽ പക്ഷേ പാലക്കാട് സ്വദേശി എന്നാണ് പറയുന്നത്. കോടതിയിൽ സമർപ്പിച്ച രേഖകൾ തിരിച്ചു വാങ്ങി പരിശോധിക്കാനാണ് പോലീസിന്റെ നീക്കം. വെള്ളയിലെ കേസന്വേഷണത്തിന് ഏഴംഗ ക്രൈംബ്രാഞ്ച് സംഘത്തെ പോലീസ് മേധാവി ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. മുഹമ്മദ് അലിയുടെ കുറ്റസമ്മത മൊഴി യാഥാർത്ഥ്യങ്ങളുമായി ഒത്തുപോകുന്നുണ്ട് എന്നുള്ളതാണ് പോലീസിനെ വലയ്ക്കുന്നത്. എന്നാൽ ചില സംശയങ്ങൾ പോലീസിനുണ്ട്. അത് മുഹമ്മദ് അലിയുടെ മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ടാണ്. എല്ലാം മറനീക്കി പുറത്തേക്ക് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം അത് പോലീസിൽ മാത്രം നിക്ഷിപ്തവുമാണ്. Reporter, Kozhikode.